റീമേ, റീമേ, ഇങ്ങോട്ടിറങ്ങി വന്നേ. പിന്നെ മണിയേട്ടൻ ഉണ്ടാക്കി വെച്ച പ്രശ്നമായതുകൊണ്ട് ഞങ്ങൾ എന്നൊരു തീരുമാനത്തിലെത്തി.
എന്ത് തീരുമാനം?
നിന്റെയും ക്രിസ്റ്റിയുടെയും കല്യാണം നടത്തിത്തരാൻ ഞങ്ങൾ തീരുമാനിച്ചു.
ആ
ശരിക്കും?
ശരിക്കും പറഞ്ഞതവളാണെങ്കിലും ഈ ബുദ്ധിപരമായ തീരുമാനം എടുത്തത് ഞാനാ അല്ലേ?
ഓ ഉവ്വ് ഉവ്വ്.
ഇത് വല്ലോ ആ ക്രിസ്റ്റി അറിഞ്ഞിട്ടുണ്ടോ മോളെ?
ഉം. വാട്സപ്പിൽ ഒരു മെസ്സേജ് കൊടുത്താ മതി, നമ്മൾ പറയുന്ന സ്ഥലത്തവൻ എത്തും.
ഓ, ഈ വാട്സാപ്പ് ഒന്നും ഇല്ല, നിന്നെപ്പോലുള്ളവരൊക്കെ മരിച്ചു പോവല്ലേ? ഏ
നാളെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നിങ്ങളുടെ കല്യാണം.
ആ,
സത്യാണോ?
നിന്നെ ഇപ്പൊ ടെൻഷൻ അടിച്ച് അന്വേഷിച്ച് നടക്കുന്ന നിന്റെ പപ്പായാണേ സത്യം.
ഉം.
ആരാ വരൻ?
ഇനി ആര് വരാൻ? ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സാർ തുടങ്ങിക്കോ.
ഓ, ഇക്കൂട്ടത്തിൽ വരൻ ആരാണെന്ന്?
ആ ഇതാ വരാൻ.
ഞാനാ.
ഇതോ?
ആ
ശരി, ഒപ്പിടാനുള്ള വിവരമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഷോ
ഹോ, ഭാഗ്യം. ദാ ഇവിടെ ഒരു ഒപ്പിട്.
സൈൻ ചെയ്യട്ടെ മണിയേട്ടാ.
ഈ കുഞ്ഞുമോളാണോ വധു?
കുഞ്ഞുമോളല്ല, റീമ മോൾ.
ഒപ്പിട്ടുള്ളൂ.
ഉം.
ആ, അപ്പോ നിങ്ങളാണ് പ്രതികള്.
അതെ. അയ്യോ, പ്രതികളല്ല സാർ, സാക്ഷികള്.
ഇക്കാര്യത്തിൽ രണ്ടും ഒന്ന് തന്നെ. സാക്ഷിക്കോളത്തിൽ ഒപ്പിട്ടോളൂ.
നീ ഒപ്പിട്ടോ? ഒപ്പിട്ടോ ഒപ്പിട്ടോ.
ഹോ.
കള്ള ഒപ്പിട്ടാ മതി കേട്ടോ.
ആ, ഇനി മാലയിടാം.
ആ ആ ഇത് നല്ല രസമുള്ള പരിപാടിയാണ്.
ഗോപി,
നീ നിനക്ക് ആ മക്കൾ വാടാ, വാ
ആ
വാ.
ഇങ്ങോട്ട് കയറുന്നു. ആ ചെല്ലേ. ആ ആ ആ ആ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ആ, നമ്മളല്ലല്ലോ, അവരല്ലേ.
ആ അതെ, ആ അവരാണല്ലോ. നിങ്ങളാ ഇടേണ്ടത്, നിങ്ങളാ ഇടേണ്ടത്. നിങ്ങൾ രണ്ടുപേരും ഇടണം. അങ്ങോട്ട് ഇട്ടു ഇട്ടു.
Thanks സ്വീറ്റി.
ആ ആ ഭഗവാനെ. ആ ശ്ശോ,
ഏ
ഏ
ദേ കരയുന്നു. ഇതുപോലുള്ള സമയങ്ങളിൽ കരയില്ല മോളെ, സന്തോഷിക്കണം സന്തോഷിക്കണം.
ആ
സന്തോഷം കൊണ്ടോ?
ഏ
ഈ സന്തോഷത്തിന് കാരണം നിങ്ങളല്ലേ?
ആ
ഓ,
ഓഫ് കോഴ്സ് നിങ്ങൾ ഞങ്ങളുടെ ഗോഡ്സ് ആണ്, ഒരിക്കലും ഫോർഗറ്റ് ചെയ്യാൻ പറ്റില്ല. Don't cry മണിയേട്ടാ.
എന്താ ഇത്? ചുമ്മാതിരിക്കെ.
അനുഗ്രഹം വാങ്ങ ക്രിസ്റ്റി.
ആ
അനുഗ്രഹം എന്ന് വെച്ചാൽ ഇങ്ങനെ ലെഗ്സി തൊട്ടിട്ട് ഇങ്ങനെ ഹെഡ് ടച്ച് ചെയ്താ പോരെ?
ആ,
I will try.
ആ ഇവിടെ മോളിങ്ങോ, ഇങ്ങോട്ട് വന്നോളൂ. കാലെ പിടിച്ചു.
അനുഗ്രഹിക്കണേ മണിയേട്ടാ.
നന്നായി വരും.
ആ ഇനി ഇരിക്കെ.
ചേച്ചി.
ആ ഇരിക്കി.
അപ്പോ ഭാര്യാഭർത്താക്കന്മാരായി ജീവിതം ആരംഭിക്കാൻ പോകുന്ന ക്രിസ്റ്റിക്ക് റീമയ്ക്കും എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
കരയാതിരിക്കും മണിയേട്ടാ.
ലഡുതാ.
ആ, ഇനി ആരുടെ വീട്ടിലേക്കാ? ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ?
ക്രിസ്റ്റി, നിന്റെ വീട്ടിലേക്ക് തന്നെ പോവല്ലേ?
ആ
No never. ഭയങ്കര സീനാകും ബഡി. ഡാഡി എന്നെ കില്ല് ചെയ്യും. നമുക്ക് റീമയുടെ ഹൗസിലോട്ട് പോവാം.
അയ്യോ ഞാനില്ല, ഞാനിനി അങ്ങോട്ടില്ലെന്ന് കത്തെഴുതി വെച്ചിട്ടാ പോകുന്നത്.
പണി വാളിയാ.
തിരിച്ചു തന്നെ എന്നെ തല്ലിക്കൊല്ലും.
ആ, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞ എങ്ങനെ അല്ലേടി?
ആ, നിങ്ങൾ തമ്മിലൊരു തീരുമാനത്തിലെത്ത്.
എന്റെ വീട്ടിലോട്ടൊന്നും പോകാൻ പറ്റില്ല. It's impossible.
എന്റെ വീട്ടിലേക്ക് ഒട്ടും പറ്റില്ല.
ഏ സാറേ, വിരോധമില്ലെങ്കിൽ സാറിൻ്റെ വീട്ടിൽ രണ്ടു ദിവസം വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോടോ.
എന്നമ്മേ.
ഈ സംഭവത്തിൽ നിങ്ങളാണ് സാക്ഷികൾ.
ആ,
പ്രതികളാകണ്ടെന്നുണ്ടെങ്കിൽ രണ്ടിനെ പിടിച്ചിട്ട് പോകാൻ നോക്ക്
എങ്ങോട്ട്?
അയ്യോ,
തൻ്റെ വീട്ടിലേക്ക്.
എൻ്റെ വീട്ടിലേക്കാ?
That's a good idea buddy. നമുക്ക് ബ്രോയുടെ വീട്ടിൽ പോയി ട്രിപ്പ് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്യാം bro. Yo yo yeah.
Vasanthi, അവസാനം ഈ രണ്ട് ക്രോസും നമ്മുടെ ഹെഡിൽ തന്നെ വന്നല്ലോടി.
ആ
ലഡു വേണോ?
കഴിച്ചോ?
ഈ വീടും പൂട്ടിയിട്ടിട്ട് അളിയനും ചേച്ചി ഇത് എവിടെ പോയതാ? ആ എന്താ മാലയൊക്കെ ഇട്ട് ചേച്ചി അളിയനും പിന്നെയും കല്യാണം കഴിച്ചോ?
Auto break down.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നോക്കട്ടെ എന്താ പറ്റിയെന്ന്.
വേറെ ആൾക്കാരുണ്ടല്ലോ. ലവനാര് യേശുദാസോ?
നടക്ക്.
What auto bro?
ഒന്ന് പോടാ പി പി.
ഞാൻ എത്ര നേരമായി വന്നിട്ടെന്നറിയാമോ?
എന്താടാ?
വീട് പൂട്ടിയിട്ടിട്ടല്ലേ പോയത്. അകത്ത് കയറാൻ വേണ്ടി ഞാൻ അടുക്കളയുടെ പൂട്ടൊന്ന് പൊളിക്കാൻ നോക്കി, പക്ഷെ പകുതി പൊളിക്കാൻ പറ്റുള്ളൂ.
അയ്യോ, എന്റെ അടുക്കള.
ഏ കുറച്ച് ദിവസമായിട്ട് അടുക്കളയിൽ നിന്ന് കേൾക്കുമ്പോൾ ചേച്ചിക്ക് പേടിയാ.
ഹലോ,
ഹായ്, നിങ്ങളൊക്കെ ആരാ? അളിയൻ എന്നെ വീട്ടിൽ കയറ്റുവോ എന്തോ. അളിയോ, നിങ്ങളിത് എവിടെയായിരുന്നു?
ഓ,
കാത്തു നിന്ന് മടുത്തു.
ഞങ്ങൾ ഇവിടെ കല്യാണം നടത്തി കൊടുക്കാൻ പോയതാടാ.
അത് ശരി,
Yeah yeah
ഏ
നാട്ടുകാരുടെ കല്യാണം നടത്താൻ നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്.
ഓ,
എന്റെ കാശ് തരാനോ എന്റെ കല്യാണം നടത്തി തരാനോ നിങ്ങൾക്ക് പറ്റില്ല അല്ലേ?
that's a good question buddy.
ചുമ്മാതിരിക്കേ.
നീ മിണ്ടരുത്.
Yes bro.
ഇവനെന്താ സായിപ്പാണോ?
അളിയാ ഒന്ന് വന്ന്, ഇതൊരു കുരുക്കിപ്പെട്ടതാ.
ആ,
അതൊക്കെ പോട്ടെ, നീ എന്താ പോയതുപോലെ തിരിച്ചു പോകുന്നത്?
അത് അവിടെ ചെന്നപ്പോ അളിയ അച്ഛനൊരു പണി തന്നു.
ഏ ആ, എന്ത് പണി?
അളിയനറിയാലോ, അധികം ഭാരം ഉയർത്തി കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ട് വരും.
ഏ
അതുകൊണ്ടാണല്ലോ ആ തെർമോക്കോൾ കമ്പനിയിലെ ജോലി ഞാൻ വിട്ടത്.
ഓ, ഭയങ്കര ഭാരമുള്ള ജോലിയായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എവിടെയാ ജോലിക്ക് നിർത്തിയത്? പഞ്ഞിക്കടയില?
പഞ്ഞിക്കടയല്ലേ അളിയ, കമ്പിക്കടയില്. കമ്പിക്കടയിൽ ക്യാഷില്. അളിയനറിയാലോ കമ്പിക്കൊക്കെ എന്താ ഭാരം.
ഒരൊറ്റ അടി. എടാ, അതിന് നീ ക്യാഷ് ഇല്ലല്ലേ?
എനിക്കിപ്പോ ഒരു പുതിയ അസുഖം കൂടി ഉണ്ട് അളിയ. മറ്റുള്ളവർ ഭാരം ഉയർത്തുന്നത് കണ്ടാലും എനിക്ക് ശ്വാസം മുട്ടും.
ഓ,
അതെന്താ അളിയ എനിക്കങ്ങനെ ശ്വാസം മുട്ടുന്നത്?
അതെന്താന്നറിയോ, നിനക്കൊന്നും ഇതിനൊരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഈ ശ്വാസം മുട്ട്.
ആ ആ
ഇനി ഈ മുട്ട് മാറണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഒരു വലിയ ഒലക്കെടുത്ത് ഇവിടെ ഒരു മുട്ട്, ഒലക്ക മുട്ട്.
അളിയ
പോടാ അവിടുന്ന്, നിങ്ങൾ കയറുവാ.
Come on ഡാ.
ആ നിക്ക്. നീയാണോ മണവാളൻ?
Yes me man.
ഇത് എന്തു കോലടാ ഇത്? കുളി നനയൊന്നും ഇല്ലേ?
മോളെ മോക്കി ഇവനെ മാത്രം കിട്ടിയുള്ളൂ കെട്ടാൻ.
ബ്രോ, ബ്രോയുടെ കാര്യം നോക്കിപ്പോ.
നീ ബ്രോടാ.
വാട്ട്?
ചോ, എന്നാലും ഇത്ര സൗന്ദര്യമുള്ള ഈ കുട്ടിയുടെ ഭാവി പോയല്ലോ എന്ന് ഓർക്കുമ്പോ എനിക്ക് പിന്നെയും ശ്വാസം മുട്ടാണ്.
ഞങ്ങളുടെ കാര്യം ആലോചിച്ച് ബ്രോ അധികം അങ്ങ് ശ്വാസം മുട്ടണ്ട കേട്ടോ.
ആ പോടാ.
അയ്യ, what fellow.
അതെ പോലെ ഒരു മൂത്ത ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയേ, മോക്കിനിയും സമയമുണ്ട്. ആ കൊരങ്ങന്റെ കൂടെ പോയി ജീവിതം പാഴാക്കണോ?
ഒന്ന് പോ ചേട്ടാ.
Reema, come inside.
അയ്യോ ദേ കൊരങ്ങൻ, അല്ല ക്രിസ്റ്റി വിളിക്കണു.
ഏ ആ
ദാ വന്നു ക്രിസ്റ്റി.
പഴഞ്ചൊല്ലന്വർത്ഥമായി കൊരങ്ങന്റെ കയ്യിൽ തന്നെ പൂമാല കിട്ടി.
എന്താ ക്രിസ്റ്റി?
ഇങ്ങോട്ട് വന്നേ. എന്തുവായിരുന്നു ദാറ്റ് മാനുമായിട്ടൊരു കൊഞ്ചിക്കൊഴയൽ?
ആ ചേട്ടനൊരു തമാശ പറഞ്ഞല്ലേ?
What joke? അയാൾ എനിക്ക് ഫസ്റ്റ് ലുക്കിലെ ലൈക്കായില്ല. ഞാൻ കയറി പോന്നപ്പോൾ നിനക്ക് എൻ്റെ കൂടെ കയറി പോരായിരുന്നില്ലേ?
അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
നിനക്കല്ലേലും ജെൻസിനെ കാണുമ്പോൾ അല്പം ഷെയ്ക്ക് കൂടുതലാ.
ദേ ചുമ്മാ അനാവശ്യം പറയരുത്.
നിനക്കനാവശ്യം കാണിക്കാം.
ഞാനിപ്പോ എന്ത് ചെയ്തെന്നാ?
കണ്ട അലവലാതികളോട് എന്തിനാ നീ സംസാരിക്കണേ?
അപ്പോ നിനക്കെന്നെ സംശയമുണ്ട്?
ആ, എനിക്ക് സംശയ.
ഹലോ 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 ഹലോ, എന്താ എന്താ ഇവിടെ പ്രശ്നം?
ഇവൻ എന്നെ സംശയ.
അതേടി, എനിക്ക് സംശയ.
അല്ലെങ്കിൽ തന്നെ ആ ചേട്ടൻ പറഞ്ഞാൽ എന്താ തെറ്റ്? നിനക്കെന്നെ കെട്ടാനുള്ള എന്ത് യോഗ്യതയുള്ളത്?
Bro, my control.
എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ തമ്മിൽ ഇപ്പോഴേ ഇങ്ങനെ അടിവെക്കല്ലേ?
എനിക്കിവന്റെ കൂടെ ജീവിക്കണ്ട.
എനിക്കും ജീവിക്കണ്ട.
ഏ ഡീ വാസന്തിയേ, ഒന്ന് വന്നേ.
എന്താ?
ദാ ഇവക്ക് ഇവനെ സംശയമാണെന്ന്, ഇവൻ ഇവളുടെ ജീവിക്കണ്ടെന്ന്.
എന്തു പറ്റി? ഏ, ഇതെപ്പോ?
ദേ ഇപ്പോ നീ കൊണ്ടുപോയിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
ഇങ്ങ വന്നേ, വാ വരാൻ.
ചെല്ല് ചെല്ല്. ശ്ശേ, എന്നാലും ഇത്ര പെട്ടെന്ന്. ആ ഡാ ശിവ, ഇവനെ ഇന്ന് ഞാൻ ആ ഇവിടെ നിക്കാ.
അവരുടെ
ഡാ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായിട്ടുള്ളൂ. നീ വന്ന അരമണിക്കൂറിനുള്ളിൽ അവരെ രണ്ടുപേരും രണ്ടു വഴിക്കാക്കിയില്ലേ? ഇറങ്ങണ വെളിയില്.
ഇറങ്ങിയില്ലെങ്കിൽ ഇറങ്ങിയില്ലെങ്കിൽ അളിയനെ തല്ലുവോ?
ഇറങ്ങാനാ പറഞ്ഞ. ആ തല്ലും.
എന്നാ തല്ലണ്ട, ഇറങ്ങിക്കോളാം.
ഏ ആ
പിന്നെ അളിയാ, ഇനിയുള്ള അളിയന്റെ ദിവസങ്ങളിലെ ദുസ്വപ്നമായിരിക്കും ഈ ശിവൻ.
ഓ, അതല്ലേലും ആണല്ലോ.
ഇനി ശിവൻ തരാൻ പോകുന്ന പണി അളിയൻ കണ്ടോ?
ഏ അല്ല,
ആ.
അവനെന്ത് പണി തരാനാ? ഏ ഏ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.